ഇവരെ ഇവരെ ഇവിടെ നോക്കാമല്ലോ, നോക്കാമല്ലോ ചേട്ടാ, കൊച്ചേട്ടാ നോക്കാമല്ലോ, നോക്കാമല്ലോ ചേട്ടാ.
അച്ഛന് ചോറും പുളിശ്ശേരിയും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഒരു ഓംലെറ്റും അച്ചാറും.
അല്ല ഇവിടുത്തെ
ഉം.
അത്രയും. ഓ യാ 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 എത്ര സാർ.
ഇവിടുത്തെ
ഓ യാ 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 യാ.
കഴിച്ചോട്ടെ.
ഓ യാ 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 യാ.
ഇന്ന് മീനൊന്നുമില്ല.
ഓ യാ യാ.
ഇന്നലെ ഞങ്ങൾ മീനൊക്കെ മേടിച്ചായിരുന്നു. ഇന്ന്
ഓ ഈ നാ.
ഓംലെറ്റും ഉരുളക്കിഴങ്ങും ആ, നാരങ്ങയും
ഓ യോ യാ യാ. ഓ യാ യാ യാ.
പുളിശ്ശേരിയും. ഇല്ലേ അച്ഛാ?
ഓ യാ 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 യാ.
കഴിച്ചോട്ടെ. അവിടെ ഉണ്ട്. സാറ് കഴിച്ചോ? സാറ് കഴിക്കുക കേട്ടോ. അച്ഛന് മാറി ഇപ്പുറത്തായിരുന്നു. നല്ല ചൂടുണ്ട് പുറത്ത്. ഇന്ന് എനിക്ക് ഷൂട്ടിങ്ങിന് പോകണം. ഇന്ന് ഞാൻ ചോറ്റാനിക്കര പോവും ഉച്ച കഴിഞ്ഞിട്ട്. അച്ഛന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പോകണം. കറണ്ട് പോയി. ബൈജു പുറത്ത് പോയിക്കോണ്. അവൻ ഞാൻ പോകുമ്പോഴത്തേക്ക് അവൻ എത്തും. ഞാൻ പോകാറാകുമ്പോഴത്തേക്ക് ബൈജു ഇവിടെ എത്തും. കറണ്ട് പോയി കേട്ടോ.
ഉം.
ചൂടുവെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിക്കണം. പുളിശ്ശേരി മെഴുക്കുരട്ടി. ആർസേ, ഞാനിന്ന് പോകും കേട്ടോ എറണാകുളത്ത് ഷൂട്ടിങ്ങിന് ചോറ്റാനിക്കര കേട്ടോ.
ഉം. ഉം. ആ ചിലപ്പോഴെങ്ങാനും കാണും. ചിലപ്പോൾ സമയത്ത് ചായ ചായ ചമ്മന്തിച്ച് അതൊന്നും ഇരത്തില്ല.
ഉം.
ഉം. ഉം.
കണ്ണടച്ചിരിക്കല്ലേ?
ഉം.
കണ്ണടച്ചിരിക്കുമെന്നോ?
ഉം. ആർക്കാ?
ആ കറണ്ട് വന്നു, കറണ്ട് വന്നു. ഫാനിട്ട് രാജ, ചൂടുണ്ട്. അച്ചാറൊക്കെ എടുക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ ഞാൻ തോന്നുന്നു. ആ മുട്ട എടുക്ക്.
ആ ഇല്ല.
ആ മുട്ട. ഉം?
ഉം.
എന്ത് നോക്കുന്നേ?
ഉം. ഏ, എവിടെ?
ഉം.
ഉവ്വ.
ഉം.
ഉം. ഉം.
ഉം. ഉം. ഉം.
ആ ഓംലെറ്റ് കൂടെ എടുക്ക് ചാ, ആ ഓംലെറ്റും കൂടെ എടുത്ത് കഴിക്ക്.
ഉം. ഏത്?
ഇതാണ് ഈ ഇരിക്കുന്നത്, ഇതാണ് ഓംലെറ്റ്.
ആ,
അതും കൂടെ കഴിക്കുക, നല്ലതല്ലേ?
അതെവിടാ?
അച്ഛൻ മിക്കവാറും ലാസ്റ്റിൽ അതെടുത്ത് കഴിക്കും.
ഉം.
രാവിലെ ഇഡ്ഡലിയായിരുന്നു. ഞാൻ എൻ്റെ കഴിച്ചെടുത്തില്ലായിരുന്നു, രാവിലെ സമയമില്ലായിരുന്നു, പോകാനൊക്കെ ഒരുങ്ങണമായിരുന്നു. രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു അച്ഛന്. പിന്നെ ഭയങ്കര വിഷമമുള്ള സംഭവം, നമ്മുടെ പൂച്ചക്കുഞ്ഞിനെ കാണുന്നില്ല.
ഉം. ഏത്?
പൂച്ചക്കുഞ്ഞ്, നമ്മുടെ പൂച്ചക്കുഞ്ഞച്ഛ, അതിന് രണ്ട് ദിവസം കൊണ്ട് കാണുന്നില്ല.
എന്റെയോ?
അത് വൈകിട്ട് ഇവിടെ കടന്നിട്ട് ഞങ്ങൾ പുറത്ത് അതിന് മൂത്രമൊഴിക്കാനും ജസ്റ്റ് നമ്മൾ നിൽക്കുമ്പോഴേ പുറത്തിറങ്ങും. അപ്പോൾ ഞങ്ങൾ നിൽക്കുമ്പോൾ പുറത്തോട്ട് ഇറങ്ങിയതാണ്, പിന്നെ അത് വന്നില്ല. ഇപ്പം രണ്ട് ദിവസമായി. സത്യം പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര വിഷമം. കാരണം നമ്മുടെ കൂടെ ഇണങ്ങി വന്നിട്ട് അതിന് എവിടെ പോയെന്നൊരു പിടുത്തമില്ല. അത് തിരിച്ചു വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കും പ്രതീക്ഷിക്കുക. അത് വല്ല പട്ടിയാണ് പിടിച്ചോണ്ട് പോയെന്നൊന്നും അറിയാൻ വയ്യ, പാവം.
ഉം.
എനിക്ക് ഭയങ്കര, ഞാൻ അന്ന്
ഉം.
ഞാൻ വീട്ടിൽ ഞാൻ ഇങ്ങനെ റൂമിലിങ്ങനെ കിടന്ന് ഫോണിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ചാടി വന്ന് എൻ്റെ മടിയിൽ കയറി ഇരുന്ന്. ആ ഇരുന്ന് ഇരുന്നതിന് ശേഷം കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അവിടെയൊക്കെ കിടന്ന് കളിച്ച് അവിടെയൊക്കെ കിടന്ന് നിന്നതിന് ശേഷം അത് പുറത്തോട്ട് പോയി. പിന്നെ കണ്ടിട്ടില്ല. ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നിരുന്ന കട്ടിലേൽ പാവം. കുഴിച്ചാരട്ടെ കുറച്ചുകൂടെ
ഉം. ഓ, ആ, ഉം.
നല്ലപോലെ കുഴച്ച് കഴിക്കും.
ആ, കഴിക്കും. ഉം.
ഓക്കെ
ഓക്കെ. ഉം.
ആണ്, ഇനി അടുത്ത് വെച്ചു മാറ്റി വെച്ചു. ഇപ്പോൾ ലാസ്റ്റ് എടുത്ത് കഴിക്കില്ല. അത് വേണ്ടേ ചാ? ആ മുട്ട വേണ്ടേ?
ഉം. ഏ, മുട്ടയോ?
ആ അതുകൊണ്ടിരിക്കുന്നു, അത് കഴിക്ക്.
ഇല്ല, വന്നില്ല. ആ, ഇതോ?
അത് ഉരുളക്കിഴങ്ങ്.
ആ.
അച്ഛൻ്റെ ഓരോ മൂഡനുസരിച്ചിരിക്കും.
ഉം. പക്ഷെ എല്ലാവർക്കും കൂടെ കൊടുക്കാൻ ഒക്കത്തില്ല.
അച്ഛൻ ഉരുളക്കിഴങ്ങ് മൊത്തം കഴിച്ചു, ഉരുളക്കിഴങ്ങ് മൊത്തം കഴിച്ചു, മുട്ട കഴിച്ചില്ല.
പിന്നെ അതിനെത്ര വെച്ചാൽ എത്ര വെച്ചാൽ സാധനം നോക്കാൻ ബുദ്ധി ബുദ്ധി ബുദ്ധിമുട്ടാണ്. അത് ഏത് ഓ, പിന്നെ പിന്നെ അത് വന്നും ആവത്തില്ല. ആ.
കഴിഞ്ഞു.
ഈ ചോറ് കൊടുക്കും.
ആ പോയി കൈ കഴിവിട്ടോ.
ചോറ് കൊടുക്കും.
ഓക്കെ ഓക്കെ, അവിടെ കഴിട്ടോ കഴിട്ടോ.
ഉം, ഉം. അല്ലേ?
ഓക്കെ, ഉച്ചക്കലത്തെ അച്ഛൻ്റെ ചാപ്പാട് ഇന്നത്തെ കഴിഞ്ഞു.
ഇനി വെളി വെളിയിൽ വെളി വെളി വെളിയിലൂടെ ഇല്ലേ?
ആ വെളിയിലോട്ട് കളഞ്ഞു, കുഴപ്പമില്ല. ആ ഓ എന്നിട്ട് കൈ കഴിവ്. ആ അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ചാപ്പാട് കഴിഞ്ഞു. ആർ സി നായർ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് ഞാൻ മുട്ട എടുത്തപ്പോൾ എൻ്റെ മുട്ട മേടിച്ച് കഴിക്കുന്നുണ്ട്. എന്നാടേ എന്നാ എന്നാ മുട്ട എന്നാ ചാ നാണ്ടേ പിടി എന്നാ
ഉം.
മുട്ട മുട്ട കഴിക്കും. അവിടെ വെച്ച് വെച്ചപ്പോൾ കഴിച്ചില്ല, ഇപ്പം കഴിക്കുന്നു. ഓക്കെ, എന്റെ ഓരോരോ ലീലാവിലാസങ്ങളാണ് അതൊക്കെ. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്റെ അടുത്തോട്ട് വന്ന് രണ്ടാമത് കഴിക്കുന്നു. അപ്പോൾ ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ.
എന്തൊന്നുമില്ല സാറേ, ഇല്ല.
പോയിട്ടേ
ഇല്ല ഇല്ല സാറേ, ഇല്ല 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 ഇല്ല.
പോയിട്ടേ ഞാൻ ഷൂട്ടിന് പോയിട്ടേ.
ഇല്ല, ആ ആ വേണ്ട വേണ്ട സാറേ, വേണ്ട വേണ്ട സാർ, വേണ്ട.
പോണ്ടേ?
അല്ല, ഇല്ല, ഒന്നുമില്ല, കുഴപ്പമില്ല, ഒന്നുമില്ല.
ഷൂട്ടിന് ഞാൻ പോണ്ടേ? ബൈജു പറയുന്നത് കേൾക്കണം കേട്ടോ.
ഓ ഇല്ല ഇല്ല സാറേ, ഇല്ല ഇല്ല.
കേൾക്കത്തില്ലേ?
ഏ ഇല്ല ഇല്ല.